ഇത് മനോരമ ദിനപത്രമാണ്. ഈ മനോരമ ദിനപത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ രണ്ട് കൂടിക്കാഴ്ചകളുടെ ചിത്രം നിങ്ങൾക്ക് കാണാം. ഒരു കൂടിക്കാഴ്ച ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ പതിനെട്ടാം ലോക്സഭ രൂപീകൃതമായ ശേഷം തൻ്റെ മൂന്നാമത്തെ സർക്കാരിൽ ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി റഷ്യയിലെത്തി വ്ളാഡിമിർ പുടിനുമായി ഷേക്ക് ഹാൻഡ് നൽകിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം നിങ്ങളിതിൽ കാണുന്നത് സങ്കടങ്ങൾക്കൊപ്പം എന്ന തലക്കെട്ടിൽ മണിപ്പൂരിലെ പുരാചന്ദ്പുരിലുള്ള ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സങ്കടം പറയാനെത്തിയ യുവതിയെ ആശ്വസിപ്പിക്കുന്നു. A I C C general secretary K C Venugopal M P സമീപം എന്ന പേരിൽ കൊടുത്തിട്ടുള്ള രണ്ട് ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളും പ്രധാനമായി പറയുന്നൊരു സംഗതിയുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി പോകേണ്ടതാണ് ആഗോളതലത്തിൽ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയെ പ്രതിനിധീകരിക്കേണ്ടതാണ്. ഇന്ത്യ റഷ്യ ഉച്ചകോടി എന്ന് പറയുന്നതിന് വളരെ ചരിത്രപരമായ പ്രാധാന്യവുമുണ്ട്. കാരണം എല്ലാ നിർണായക ഘട്ടങ്ങളിലും നമ്മൾ പലപ്പോഴും ദാസ്യവൃത്തിക്ക് വേണ്ടി നിന്നുകൊടുക്കുന്ന അമേരിക്കയല്ല ചരിത്രപരമായി നമ്മളോടൊപ്പം നിന്നിട്ടുള്ളത്, അത് റഷ്യയാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള ഏത് സന്ദർശനവും ഏത് ചർച്ചയും അത് ശ്ലാഘിക്കപ്പെടേണ്ടതാണ് ഒക്കെ തന്നെയാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന രാഹുൽ ഗാന്ധി പോയത് ഈ രാജ്യത്തിനകത്തുള്ള കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായ മണിപ്പൂരിലേക്കാണ്. മൂന്നാം തവണയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അദ്ദേഹം പോയത് മൂന്നാം തവണയാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യം, ഒരൊറ്റ തവണ പോലും ഈ രാജ്യത്തിൻ്റെ നാഥൻ ലോകം മുഴുവൻ ഇന്ത്യയുടെ യശസ്സുണ്ടാക്കുന്നു എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിന് യാഥാർത്ഥ്യമാണെങ്കിൽ അങ്ങനെ തന്നെയാകുന്ന പ്രധാനമന്ത്രി സ്വന്തം രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൽ ഒരു വർഷമായി ഇത്രയും ജനങ്ങൾ ക്യാമ്പുകളിലും മറ്റുള്ള ഇടങ്ങളിലുമെല്ലാം കഴിയുമ്പോൾ എന്തേ അദ്ദേഹം പോകാത്തത് എന്നത് ഒരു നിസ്സാരമായ ചോദ്യമാണ്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ മനസ്സിലെങ്കിലും ചോദിച്ചു നോക്കൂ, എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോകാത്തത്? എത്രയോ സ്ഥലങ്ങളിൽ അദ്ദേഹം പോയിട്ടുണ്ട്. എത്രയോ നിസ്സാരപ്പെട്ട, നമുക്ക് വലിയ പ്രാധാന്യം തോന്നിക്കുന്നതല്ലാത്ത സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമടക്കമുള്ള അദ്ദേഹത്തിന് വ്യക്തിപരമായി ഇഷ്ടപ്പെട്ട എത്രയോ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്തേ മണിപ്പൂരിൽ പോകാത്തത്? എന്തേ അവിടുത്തെ ജനങ്ങളെ കേൾക്കാത്തത്? അത് ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? ഇവിടുത്തെ വോട്ടറല്ലേ? ഈ രാജ്യത്തിൻ്റെ ഓരോ വികാരവും പറഞ്ഞ് കരയുമ്പോൾ അവരെ കേൾക്കേണ്ടതല്ലേ? എന്തായിരിക്കും അവിടെ സന്ദർശിക്കാത്തത്? എന്തായിരിക്കും ഈ അക്രമത്തിനിരയായവരെ ആശ്വസിപ്പിക്കാനായി പോകാത്തത്? അത്തരമൊരു ചോദ്യത്തിനു കൂടി ഇവിടെ പ്രസക്തിയുണ്ട് എന്നതാണ് സത്യം.
ഈ പത്രത്തിലെ രണ്ട് ചിത്രങ്ങൾ ഇതുപോലെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് ഈ രണ്ട് വ്യത്യാസങ്ങൾ. അധികാരമില്ലാത്ത ആളാണ് രാഹുൽ ഗാന്ധി. നേരത്തെ ഒരു പാർട്ടിയുടെ എം പി മാത്രമായിരുന്നു, ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. എന്നാൽ പ്രധാനമന്ത്രി ഒരു രാജ്യത്തിൻ്റെ നാഥനെന്നുള്ള നിലയിൽ ചെന്നിരുന്ന് ഇരു കക്ഷികളെയും വിളിച്ച് സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ച്, അതല്ലെങ്കിൽ ഒരുമിച്ച് അവിടുത്തെ തെരുവുകളിലൂടെ ഒന്ന് നടന്ന് ജനങ്ങളിലൊരു ആത്മവിശ്വാസമുണ്ടാക്കി എന്തേ ചെയ്യാത്തത്? എന്താണ് ആ മനസ്സ് പറയുന്നത്? എന്തായിരിക്കും ആ ഉള്ളിലുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ പ്രതികരണം അറിയിക്കും.